നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അലീനയ്ക്ക് ഒട്ടും സഹിക്ക വയ്യാതെ വന്നു കഴിഞ്ഞപ്പോൾ അലീന മുറിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വന്ന് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കർത്താവെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു പ്രതിസന്ധികളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് അലീന കണ്ണടച്ചു കഴിഞ്ഞപ്പോഴത്തേനും അലിയുടെ അലീനയുടെ മുന്നിലേക്ക് ബ്രിജിത്താമ്മയും വന്ന് നിൽക്കുന്ന പോലെ അലീനയ്ക്ക് തോന്നുവാണ്. ബ്രിജിത്താമ്മ പറഞ്ഞു, എന്തിനാ മോളെ നീ ഇങ്ങനെ എന്തിനാ സങ്കടപ്പെടുന്ന ചോദിക്കുക. എനിക്ക് പറ്റുന്നില്ല മമ്മി, എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. മമ്മിയല്ലേ പറഞ്ഞത് ഞാനും എൻ്റെ അമ്മയും തമ്മിൽ അധികം അകലമൊന്നും ഉണ്ടാകത്തില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും, എനിക്ക് തൊടാം എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ടിപ്പൊ കണ്ടില്ലേ, തൊട്ട് നോക്കാൻ പോയിട്ട് എന്നെ അടുത്തേക്ക് പോലും അടുപ്പിക്കുന്നില്ല. എന്തൊരു സ്വഭാവം മമ്മി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കിവിടെ നിൽക്കണ്ട, എനിക്ക് പോയാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട ബ്രിജിത്താമ്മ പറഞ്ഞു, അതെ ഇങ്ങനെ വിഷമിക്കല്ലേ മോളെ, ഞാൻ പറഞ്ഞല്ലോ നിനക്ക് നിന്റെ അമ്മയെ കാണാം, പക്ഷെ ഒരിക്കലും അവർക്ക് നീ മോളാന്നുള്ള കാര്യം അറിയത്തില്ല, നിനക്കല്ലേ അടുത്തുള്ള നിന്റെ അമ്മയാന്നുള്ള കാര്യം. അതുകൊണ്ടാ നീ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തകർന്നു പോകുന്ന അവരുടെ ജീവിതം, അത് നീ മനസ്സിലാക്കണം. പിന്നെ എന്തൊക്കെ വന്നാലും ദേ നമ്മൾ പിടിച്ചു നിന്നല്ലേ മതിയാകുള്ളൂ. അതെ മമ്മിയല്ലേ പറഞ്ഞേ എൻ്റെ എൻ്റെ അമ്മയുടെ ഇടയിൽ ഒരു ചില്ലുകൂടുണ്ടെന്ന്. ആ ചില്ലുകൂടുണ്ടെന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ ഇത് ഇത്ര കടുപ്പം കൂടി കൂടാന്ന് മാത്രം, അത്രയും കരുതിയാൽ മതി. ഇങ്ങനെ നമ്മൾ സങ്കടപ്പെട്ട് ഓടാനാണോ ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രജിത്താമ്മ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന പോലെ അലീനയ്ക്ക് തോന്നുവാണ്. അലീന പറഞ്ഞു, എന്നാലും മമ്മി ഞാന് ഈ സമയത്താണ് സൗദാമിനി മുത്തശ്ശി കണ്ണു തുറക്കണേ. ഏ ഇതെന്താ മോളെ, മോള് തന്നെ ഇരുന്ന് സംസാരിക്കണ എന്താന്ന് ചോദിക്കാ. ആരോടാ സംസാരിക്കണേ? ഏ അത് പിന്നെ ഞാൻ എൻ്റെ മമ്മിയോട്. അല്ല മോളല്ലേ പറഞ്ഞു മമ്മി മരിച്ചു പോയെന്ന്, പിന്നെ എങ്ങനെ? അത് പിന്നെ ഞാനിങ്ങനെ ചിലപ്പോ കണ്ണടച്ചിരിക്കുമ്പോ മമ്മി എൻ്റെ അടുത്ത് വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നു പറയാ. ഓ അങ്ങനെ, അതെപ്പോഴും ആ കൂടെയുള്ള നല്ല, നമുക്ക് ചിലപ്പം നമുക്ക് അടുപ്പമുള്ളവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ കൂടെ ഉണ്ടെന്നൊരു തോന്നലുണ്ടാവും. അത് നല്ല കാര്യമാണ്. ഇത് കേട്ടിഞ്ഞപ്പോൾ അലീനോട് എൻ്റെ വിഷമങ്ങളും വേദനകളും എനിക്ക് മമ്മിയോടല്ലാതെ വേറെ ആരുടെയും പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ എൻ്റെ വിഷമങ്ങളും വേദനകളൊക്കെ മമ്മിയോട് പറഞ്ഞാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, മോള് വിഷമിക്കണ്ട, മോൾക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും ദേ ഈ മുത്തശ്ശിയോട് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. പിന്നീട് അലീന അടുക്കളയിൽ ചെല്ലുമ്പോൾ കുഞ്ഞുമോള് കഴിക്കാനുള്ള ആഹാരമൊക്കെ എടുത്ത് വെക്കു വെക്കുമായിരുന്നു. അതെ ഇതാ മോളെ എടുത്ത് കഴിച്ചോളാൻ പറയണം. ഇത് ഇത്രയൊന്നും വേണ്ട, ഇവിടെ ആഹാരം കഴിക്കുന്നതിന് മാത്രം ഒരു കുഴപ്പമില്ല കേട്ടോ, എത്ര വെള്ളം നമുക്ക് കഴിക്കാം, നമ്മുടെ വയറ് നിറച്ച ആവശ്യത്തിന് മിച്ചമുള്ള നമുക്ക് കഴിക്കാം, എന്ത് വെള്ളം എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യാം, അതിനാരും നമ്മളിവിടെ ചീത്ത പറയില്ല എന്ന് പറയണം. ചില വീട്ടിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച ആഹാരം കഴിക്കത്തില്ല, അങ്ങനെ ഒരു സെറ്റപ്പായിരിക്കും. കമലയുടെ അടുത്ത് അങ്ങനെയായിരുന്നു അല്ലെ എനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, ആരും നമ്മുടെ കയ്യിലൊന്നും പിടിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് കഴിക്കാൻ പറഞ്ഞെടുത്തും കൂടി കൊടുക്കുകയാണ്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മോൾക്കറിയാലോ, നമ്മൾ എന്ത് എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഇവിടുത്തെ എല്ലാവരുടെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞ് നിർത്തുവാണ്. എന്താ കുഞ്ഞോളിച്ചി കാര്യം എന്താ വെച്ചാൽ പറ. ആ പിന്നെ ആ ഇളയ കൊച്ചുണ്ടല്ലോ കൃഷ്ണജ, അത് പിന്നെ നമ്മളോട് ഇടയ്ക്ക് സംസാരിക്കാനൊക്കെ വരും, ഇച്ചിരി നല്ല പെരുമാറ്റം കാര്യങ്ങളൊക്കെ അതിൻ്റെ, പക്ഷെ നേരഭാവവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ആ മൂത്ത പെങ്കൊച്ചുണ്ടല്ലോ, അവളാണെങ്കിൽ നമ്മളെ കാണുമ്പോൾ ഒരു പുച്ഛഭാവത്തിലാ, അവൾക്ക് ഭയങ്കര അഹങ്കാരമാ. പിന്നെ ആ ചെറുക്കച്ച രോഹിത്, അവന്റെ കാര്യം പിന്നെ പറയണ്ട, അവനിങ്ങനെ പാത്തു പതുങ്ങി ഇരിക്കുന്നുള്ളൂ, ആളിത്തിരി പെശകാന്ന് പറയും. പെശകോ അങ്ങനെ പറഞ്ഞാല്? ഓ, കഴിഞ്ഞ ദിവസം ഞാൻ അവന്റെ മുറി അടിച്ചു വാരാൻ ചെന്ന് കഴിഞ്ഞപ്പോ ഒരു കൊച്ചു പുസ്തകം എനിക്ക് അവിടെ നിന്ന് കിട്ടിയെന്ന് പറയാ. കൊച്ചു പുസ്തകം? അതെന്ത് പുസ്തകമാന്ന് ചോദിക്കണം. അത് പിന്നെ ഈ കണ്ട വൃത്തിയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയുള്ള പുസ്തകമില്ലേ, അതാന്ന് പറയണം. അതൊക്കെ ഇട്ടിഞ്ഞപ്പോ അലീനയ്ക്കൊരു ഞെട്ടലുണ്ടായി. അലീന പറഞ്ഞു, മതി ചേച്ചി മതി, ഇനിയൊന്നും പറയണ്ടെന്ന് പറയാം. എൻ്റെ കുഞ്ഞെ പറയാതിരുന്നിട്ട് കാര്യമില്ല. ആ ബബിത എന്ന് പറഞ്ഞ പെങ്കൊച്ചുണ്ടല്ലോ, അവൾക്ക് ഇടയ്ക്കിടയ്ക്കൊരു കോള് വരും. അവൾ എന്നിട്ട് അതുമായിട്ട് ടെറസിന്റെ മുകളിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടും. ഞാനിങ്ങനെ ഇടയ്ക്ക് അവരോടൊക്കെ പാസ് ചെയ്യുന്ന സമയത്ത് കാണാം പതുക്കെ അടക്കി പിടിച്ചുള്ള സംസാരം, ഫോണിൽ കൂടെയുള്ള ഉമ്മവെപ്പും എന്തൊക്കെ പ്രകടനങ്ങളാണെന്നറിയാവോ എന്ന് ചോദിക്കുകയാണ്. അലീനയ്ക്ക് അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര വല്ലാത്തൊരു ഇതായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. അലീന പറഞ്ഞു, എനിക്കൊന്നും കേൾക്കണ്ടേ ചേച്ചി, നമ്മളെല്ലാവരും മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ പറയാൻ ശരിയല്ല, പരദൂഷണം പറഞ്ഞാൽ ശരിയല്ലോ എന്ന് പറയാം. എൻ്റെ മോളെ, ഇത് പരദൂഷണമൊന്നും അല്ലേ ഈ പറയണേ, ഉള്ള കാര്യങ്ങളൊക്കെയാ പറയണേ. അത് ഞാനിവിടുന്ന് പോയാലും മോളിതൊക്കെ അറിഞ്ഞിരിക്കേണ്ടെന്ന് ചോദിക്കും. എന്നാലും ഇതൊന്നും വേണ്ട, എന്നോട് പറയണ്ട, എനിക്കെന്തോ സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അത് കൊച്ചാദ്യമായിട്ടാ, കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ശീലമായിക്കോളും, ഇവിടെ നിന്ന് കഴിയുമ്പോൾ എല്ലാം മനസ്സിലായിക്കോളും, ഓരോരുത്തരുടെ സ്വഭാവം കാര്യങ്ങളെല്ലാം മനസ്സിലാവും പറയണം. അല്ല എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ടായിരുന്നു, എന്ത് ചെയ്യാൻ പറ്റും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ, തൻ്റെ അവസ്ഥ ഇതായിപ്പോയി, തനിക്കിനി വേറൊരു മാർഗ്ഗമില്ല ഇവിടുന്ന് പോവാനായിട്ട്. പോരാത്തിന് ഇവിടെയുള്ളതെല്ലാം തൻ്റെ ബന്ധുക്കാരാണ്, തൻ്റെ അനുജനും അനുജിത്തിയും ഒക്കെയാണ് അവരുള്ള ഇവിടെയുള്ള അവരെയൊക്കെ നേർവഴിക്ക് നടത്തേണ്ടതല്ലേ. പിന്നീട് അന്നത്തെ ദിവസം കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ അലീന എന്ത് ചെയ്യണം, മിറ്റം അടിച്ച് നേരെ ഗേറ്റിൻ്റെ അരികിലേക്ക് വരുവാണ്. അപ്പോഴേക്കും നല്ല രസമുള്ള പട്ടിക്കുട്ടൻ അവനവിടെ നിൽക്കുകയാണ്. അലീനയെ കണ്ടതും കിടന്ന് ചാടുന്നു, കുരയ്ക്കുന്നു, ഭയങ്കര പ്രകടനം. അലീന പറഞ്ഞതേ, ഞാനിപ്പം മിറ്റം അടിച്ചോണ്ടിരിക്കുവല്ലേ, ഞാൻ പിന്നെ വരാട്ടോ, നീ അവിടെ നിൽക്കാൻ പറയണം. പക്ഷെ അവൻ കേൾക്കണില്ല, അവൻ ഭയങ്കര കുസൃതിയാന്ന് തോന്നേ. അവനവിടെ കിടന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അലീന പറഞ്ഞു, ഞാൻ വരാടാ, ഞാൻ പിന്നെ വരാം, ഇപ്പൊ തിരക്കാന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും പത്രക്കാരൻ കൊണ്ടുവന്ന് പത്രം അങ്ങോട്ട് ഇട്ടു. അലീനെ പിന്നെ പത്രം എടുത്തങ്ങ് നോക്കാൻ തുടങ്ങുമ്പോഴത്തേനുമാണ്, വെറുതെ ഒന്ന് മറിച്ച് നോക്കാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് അങ്ങോട്ടേക്ക് വൈജയന്തി വന്ന്, ഓഹോ നീ പത്രം വായിക്കാൻ വന്നാണ് ഇങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് അലീനയെ ചീത്ത പറയണേ, ഇങ്ങോട്ട് താടിയെന്നും പറഞ്ഞിട്ട് ആ പത്രം അങ്ങ് മേടിച്ചെടുത്തു. മുറ്റ പിടിക്കാന്നും പറഞ്ഞ് ഇറങ്ങിയിട്ട് നീ പത്രം വായിക്കുമല്ലേ എന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, മര്യാദയ്ക്ക് മുറ്റടിച്ചിട്ട് പെട്ടെന്ന് കയറുക, കുറെ ജോലികളുണ്ടെന്ന് പറയണം. അലീനയൊന്നും മിണ്ടിയില്ല. പിന്നീട് വൈജയന്തിയാണ് ആകെപ്പാടെ അസ്തപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, നീ എന്താടി ഇങ്ങനെ സ്റ്റാച്ചു പോലെ നിൽക്കുന്നേ, എന്താ എനിക്ക് സ്റ്റാച്ചു പോലെ എൻ്റെ വീട്ടിൽ നിന്നുകൂടെന്ന് ചോദിക്കുക. ഓഹ് ഒന്നുമില്ലേ, വെറുതെ ചോദിച്ചാണെന്ന് പറയും. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്കിവിടെ ഒരു ജോലി ഇല്ലെങ്കിൽ നീ ഇങ്ങനെ ഇവിടെ സ്റ്റാച്ചു പോലെ നിൽക്കേണ്ട കാര്യമില്ല, എവിടെയെങ്കിലും പോയി കുത്തിയിരിക്കാൻ പറയണം. അതെ ബാലേന്ദ്രനെ ഇരുത്താനൊന്നും വരണ്ട, ഞാൻ അവളെ നോക്കിക്കുക, ആ കുഞ്ഞോളെ കുഞ്ഞോളെ ഇങ്ങോട്ട് വന്നിട്ട് വേണം ഇന്നത്തോട് കൂടിയിട്ട് അവളുടെ കണക്ക് അവസാനിപ്പിച്ച് പറഞ്ഞു വിടാനെന്ന് പറയണം. ഏ അവളെ പറഞ്ഞു വിടാനോ? ഇത്ര പെട്ടെന്ന് പറഞ്ഞു വിടേണ്ട കാര്യമുണ്ടോ? കാരണം മറ്റൊന്നുമല്ല, ആ പെങ്കൊച്ചിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ആ പെങ്കൊച്ച് വന്ന ഉടനെ അതിനെ കൊണ്ട് ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ?
അതിന് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനുള്ള സമയം എന്തെങ്കിലും വേണ്ടേന്ന് ചോദിക്കും. അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തോളാം, എനിക്കറിയാം അവരെ കൊണ്ടൊക്കെ പണി ചെയ്യിക്കാൻ എന്ന് പറയണം. അപ്പോഴേക്കും കുഞ്ഞുമോൾ അങ്ങോട്ടേക്ക് വന്നു. കുഞ്ഞുമോൾ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് പൈസയൊക്കെ അവർക്ക് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു വൈജയന്തി. പിന്നീട് കുഞ്ഞുമോളോട് പറഞ്ഞു, ഉം ഇന്നത്തോടു കൂടി നിന്റെ സേവനം ഇവിടുത്തെ തീർത്താട്ടോ. നിനക്ക് എത്ര ദിവസത്തെ ശമ്പളം തരാനുണ്ട്? ഇരുപത്തേഴ് ദിവസത്തെ അല്ലേ? എന്നാ ഇരുപത്തേഴ് ദിവസത്തെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ അതങ്ങോട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അത് കൈ പിടിച്ചിരുന്നിട്ട് ഇങ്ങനെ വൈജയന്തിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ഈ സമയം വൈജയന്തി ബാഗിനകത്ത് എന്താന്ന് ചോദിക്കുകയാണ്. ബാഗിനകത്ത് ഇവിടുത്തെ കുറച്ച് സ്വർണ്ണം അലമാരിക്കകത്തിരിക്കുന്ന കുറച്ച് പണമൊക്കെ എടുത്ത് ഞാൻ മോഷ്ടിച്ചു വെച്ചിട്ടുണ്ട്, എന്താ കൊച്ചമ്മയ്ക്ക് അത് കാണണമെന്ന് ചോദിക്കുക. നീ അഹങ്കാര വർത്താനം പറയണമെന്ന് ചോദിക്കും. അഹങ്കാര വർത്താനമൊന്നുമല്ല, ഒരു കാര്യം ചെയ്യ, പോയി നോക്കാൻ പറയണം ഷെൽഫിലൊക്കെ അവിടെ ഇരിക്കുന്ന പൈസ സ്വർണ്ണമൊക്കെ ഉണ്ടോന്ന്. അത് കേട്ട വൈജയന്തിക്ക് ദേഷ്യമായി. എടി മര്യാദയ്ക്ക് ബാഗ് ഇങ്ങോട്ട് കൊണ്ടുപോവാ നോക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം കുഞ്ഞോള് പറഞ്ഞു നോക്കിക്കോ എന്ന് പറഞ്ഞാൽ കാൽച്ചുവട്ടിലേക്ക് അങ്ങോട്ട് എറിഞ്ഞിട്ട് കൊടുക്കുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അത് നോക്കിയിട്ട് അതിനകത്തുനിന്നൊന്നും കിട്ടിയില്ലെങ്കിൽ എന്ന് പറഞ്ഞ് അങ്ങോട്ട് നിർത്തുവാണ്. അപ്പോഴേക്കും അലീനയെ വിളിക്കുകയാണ് വൈജയന്തി. എടി അലീനെ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. ആ സമയം കുഞ്ഞോള് പറഞ്ഞു, വേറെ ആരെങ്കിലും എൻ്റെ ബാഗെ വന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാന്ന് പറയണം. നിങ്ങൾ നോക്കുന്നുണ്ടോ നോക്കിക്കോ, അതിൻ്റെ സ്വർണ്ണമോ പണമോ ഇനി ഇവിടുത്തെ എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനം ഉണ്ടോ എന്ന് നോക്കിക്കോണം. അല്ലാതെ ഞാൻ പോയി കഴിഞ്ഞിട്ട് അത് എന്നൊക്കെ വർത്താനം പറഞ്ഞാണ്ടല്ലോ എന്നെ കുഞ്ഞുമോളെ ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വൈജയന്തി ആകെപ്പാടെ വിളറി വെളുത്ത് നിൽക്കുകയാണ്. എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരു പ്രതിസന്ധിയിലായി പോയി വൈജയന്തി. ഇത്രയ്ക്ക് പ്രതീക്ഷ കാര്യമില്ല. പിന്നീട് കുഞ്ഞുമോള് തൻ്റെ കയ്യിൽ നിന്ന് പൈസ എണ്ണി നോക്കുകയാണ്. ഇരുപത്തേഴ് ദിവസത്തെ ഇരുന്നൂറ് രൂപ കൂടുതലുണ്ടായിരുന്നു. ഇതെന്താ ഇരുന്നൂറ് രൂപ കൂടുതലുണ്ടല്ലോ എന്ന് പറയാ. ഹോ, നിന്റെ അഹങ്കാരത്തിനുള്ള പൈസ അതെന്ന് പറയണം. ആണോ? അങ്ങനെയാണ് കാര്യം ചെയ്യ്, കൊച്ചമ്മ തന്നെ വെച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അത് അവളുടെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് കൊടുക്കുകയാണ് വൈജയന്തിയുടെ. നിങ്ങൾക്ക് എന്നെക്കാളും അഹങ്കാരം കൂടുതലാ, അപ്പൊ ഇത് നിങ്ങൾക്ക് ഇരിക്കട്ടെ എന്ന് പറയണം. പിന്നീട് എന്ത് ചെയ്യണം, ആ ബാഗ് നിലത്ത് കിടന്ന് എടുത്തോണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ഈ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, കിട്ടാനുള്ള കിട്ടിയില്ലോ, ഇപ്പൊ നിനക്ക് സമാധാനമായില്ലേ എന്ന് ചോദിക്കണം. വൈജയന്തി ആകെപ്പാടെ നാണം കെട്ട് വിളറി വെളുത്ത് മുഖമൊക്കെ. അങ്ങനെ ഇറങ്ങി ചെല്ലുമ്പത്തേനും അവിടെ അലീന നിൽക്കുന്നുണ്ട്. അലീന ചോദിച്ചു, ഞാൻ കാരണം ചേച്ചിയുടെ ജോലി പോയില്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യും ചേച്ചിന്ന് ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ല, പൂവർണ്ണയിൽ ഒരു വീട് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇതിനേക്കാൾ ശമ്പളമുണ്ട്, എന്തായാലും ഇത്രയും കഷ്ടപ്പെടേണ്ട വരത്തില്ല എന്ന് പറയണം. അലീന പറഞ്ഞു, ശരിക്കും ഞാൻ മനഃപൂർവ്വം ഒന്നും അല്ല കേട്ടോ ചേച്ചിന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല എന്ന് പറയണം. പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ സൂക്ഷിച്ചും കണ്ടും വെച്ചോളാൻ പറയാ. അതെന്താ ചേച്ചി, അതൊക്കെ അങ്ങനെയാ, കൂടുതൽ ആരുടെ അടുപ്പത്തിനോ മട്ടിനോ ഒന്നും പോണ്ട, അങ്ങനെ അടുപ്പത്തിന് പോയിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് വലിയ പ്രശ്നത്തിലോ ചെന്ന് കലാശിക്കുള്ളൂ എന്ന് പറയണം. ഈ ഇല്ല ചേച്ചി അങ്ങനെയൊന്നുമില്ല, പിന്നെ ഞാൻ ഈ ഉപദേശം തരുന്നത് എന്താന്ന് വെച്ചാൽ ഇവിടെ എന്നല്ല എവിടെ പോയാലും നീ ഇങ്ങനെ തന്നെ ആയിരിക്കണം, നിനക്ക് വേറൊരിടത്തും നിന്ന് പരിചയമൊന്നുമില്ല ഇല്ല എന്ന് പറയണം. കാരണം ജോലിക്കാർ അവരെല്ലാം ആ രീതിയിലേ കാണത്തുള്ളൂ, അതുകൊണ്ട് ആ ഒരു രീതി ഒരു ഗ്യാപ്പ് ഇട്ട് വേണം എല്ലായിടത്തും ഇടപെടാനായിട്ട്. നിനക്ക് നിന്നെ സൂക്ഷിക്കാൻ അറിയാമല്ലേ, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. ഏയ് ഇല്ല ചേച്ചി, എനിക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. അങ്ങനെ കുഞ്ഞോള് ചേച്ചിയും കൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേനും അല്ല എനിക്ക് ഭയങ്കര ഒരു വിഷമം കാര്യങ്ങളൊക്കെ ആയി.
പിന്നീട് അലീന അകത്തേക്ക് കയറി വന്നപ്പോഴത്തും വൈജയന്തി അവിടെ നിൽക്കുന്നുണ്ട്. വൈജയന്തി ചോദിച്ചു, അല്ല നിനക്ക് ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യാൻ അറിയാമെന്ന് ചോദിക്കും. അത്യാവശ്യത്തിന് അത്യാവശ്യത്തിനല്ല, കുഞ്ഞോളെ പറഞ്ഞു വിട്ടെന്നറിയാലോ, അപ്പൊ ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യണം, തൂക്കണം, തുടയ്ക്കണം, എല്ലാം ചെയ്യണം എന്ന് പറയണം. കഞ്ഞി വെക്കണം, കറി വെക്കണം അല്ല. ഇത് കേട്ടിട്ട് അലീന ചോദിച്ചു, കഞ്ഞിയും കറിയെന്നൊക്കെ പറഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേണം, ചോറ്, അതിന്റെ കറികളും കാര്യങ്ങളും എല്ലാം വേണം. കാരണം എല്ലാവരും ചോറ് കൊണ്ടുവന്നിരിക്കുകയല്ലേ, അപ്പൊ അതുപോലെ ചോറും കറികളൊക്കെ വേണം. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പം ദോശയൊക്കെ ആണെങ്കിൽ അതിന് ഇഡ്ഡലിയിൽ സാമ്പാറും വേണം. അപ്പോൾ ഒക്കെയാണെങ്കിൽ കടലക്കറിയോ ബീഫോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറയാം. പിന്നെ ഉച്ചക്കത്തെ കാര്യം തോരൻ, അവിയൽ, സാമ്പാർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. ഒരു മൂന്നാല് കൂട്ടം കറിയെങ്കിലും കുറഞ്ഞത് വേണമെന്ന് പറയണം. അത് കേട്ടിട്ട് പലീനിങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. ഈ സമയം വൈജയന്തി പറഞ്ഞു, ഓ നിനക്കവിടെ പയറും കഞ്ഞിയും വെച്ചുള്ള ശീലമായിരിക്കുമല്ലോ ഉള്ള ഓർഫനേജിൽ, ഇങ്ങനെ നല്ല നല്ല ആഹാരങ്ങളൊന്നും കഴിക്കുമോ ഉണ്ടാക്കുകയോ കണ്ടില്ലോ അല്ലേ എന്ന് ചോദിക്കണം. അലീന പറഞ്ഞു, അത് പിന്നെ ഞാൻ അല്ല, നിനക്കിതൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്ന് ചോദിക്കും. അത്യാവശ്യത്തിനൊക്കെ അറിയാം, പിന്നെ എന്തെങ്കിലും പറഞ്ഞാ തന്നാ പറയാ. പറഞ്ഞു തരാനോ നിനക്കാ, മര്യാദയ്ക്ക് ഉണ്ടാക്കി പഠിച്ചോണം. അല്ല നീ ഞങ്ങളെ ആശുപത്രി കയറ്റുമോന്നൊക്കെ ചോദിക്കണം. ആൻ തന്നെ വയല വയറ് കേടാക്കുന്ന വല്ല ഫുഡ് ഉണ്ടാക്കി തന്നേക്കരുതെന്ന് പറയാ. അലീന പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.